നമ്മളിന്നുണ്ടല്ലോ മോഹൻലാലിൻ്റെ വൈറൽ റെസിപ്പി ഉണ്ടാക്കാൻ പോവാണേ. പഴമൊക്കെ വെച്ചിട്ട് റമ്മും ഒക്കെ വെച്ച് ഐസ്ക്രീമൊക്കെ വെച്ചിട്ടൊരു റെസിപ്പി ഇല്ലേ, എന്നാൽ അതെൻ്റെ പരീക്ഷണമാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ധൃതി പിടിച്ച് ഒട്ടിക്കുന്ന തെരാസസ് ലണ്ടനിൽ നിന്ന് ഓണത്തിന് സാരി ഓർഡർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും കൂടി ഇവിടെ ഒരുമിച്ച് ഗ്രൂപ്പായിട്ട് ഓർഡർ ചെയ്ത് ഒരുപോലെ സാരി എടുക്കാൻ വേണ്ടിയിട്ട് ഓണത്തിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഓഫറുണ്ട്. അപ്പം ഞങ്ങൾ സാരി ഓർഡർ ചെയ്തത് ഞാൻ തുറന്ന് നോക്കി ഇത് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം വന്നതേ ഉള്ളൂ. ചറ പറന്ന് പൊട്ടിച്ച് നോക്കണം. നമുക്കൊരു സാധനം കൈ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം നോക്കണം, മാറ്റി വെക്കാൻ പറ്റത്തില്ല. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഞങ്ങൾ പൊളിക്ക് ഈ പ്രാവശ്യം ഓണം നോക്കിക്കോ.
നമുക്ക് സാധനം പ്രീ ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗ്രൂപ്പായിട്ട് നമുക്ക് ഒരുപാട് വേണമെങ്കിലൊക്കെ പ്രീ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഓണം ആകുമ്പോഴേക്കും നമുക്ക് സാധനം ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്.
ഇട്ടേക്കണ ഉടുപ്പ് അതിൽ നിന്ന് ഓർഡർ ചെയ്ത കേട്ടോ. ഇപ്പം ആണെങ്കിൽ ഓഫറൊക്കെ ഉണ്ട്. പഴം ചെറുതായിട്ട് കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കണം. നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള പോലെ അരിയാം. ഞാൻ വട്ടത്തിലാണ് അരിഞ്ഞെടുത്തത്. അതിൻ്റെ നെയ്യിലല്ലെങ്കിൽ ബട്ടറിൽ രണ്ട് സൈഡും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്ത്, വറുത്തെന്നല്ല മൂപ്പിച്ചെടുക്കണം. ഹണിയാണേ മറ്റേ റെസിപ്പിയിൽ ഇടുന്ന കാണിക്കുന്നത്. നമ്മുടെ അടുത്ത് ഹണി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ശർക്കരയാട്ടോ കാരമലൈസ് ചെയ്യുന്നേ. അയ്യോ, പഞ്ചസാര കാരമലൈസ് ചെയ്യാം. പിന്നെ ഞാൻ ഓർത്തു ശർക്കര ഇരുന്ന കാരണം കുറച്ച് ശർക്കര ചേർക്കാം മധുരത്തിനെന്ന്. പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് പഴം ഇട്ടിട്ട് വറുത്ത് കഴിയുമ്പോൾ അതിട്ട് തേൻ ഒഴിച്ചാൽ മതി കേട്ടോ. ഞാൻ തേനില്ലാത്തതുകൊണ്ട് അതൊന്ന് മാറ്റിയിട്ട് ശർക്കര ചെറുതായിട്ടൊന്ന് ഉരുക്കിയിട്ടാട്ടോ പഴം ഇട്ട് കൊടുത്തേ. അല്ലെങ്കിൽ പിന്നെ ഇതായിട്ട് കൊടുക്കുമല്ലോ എന്നോർത്ത്. അതിട്ട് നമുക്ക് തേങ്ങ തേങ്ങ ചിരകിയത് കുറച്ചിടാം. കറക്റ്റ് വേ ഇതാണോന്നറിയില്ല, നമ്മൾ പല വീഡിയോയിൽ കണ്ടതാൽ ഹണിയാണ് ശരിക്കുള്ളതിൽ യൂസ് ചെയ്യുന്നത്. ബാക്കിയൊന്നും വ്യത്യാസം വരുത്തിയിട്ടില്ല. ചുങ്കൂനും കുഞ്ഞുമണിക്കും ഉള്ളത് ആദ്യം നമ്മൾ മാറ്റി വെക്കുകയാണ്. ബാക്കിയിൽ നമ്മൾ കുറച്ച് റമ്മ്, അതിൻ്റെ കൂട്ടത്തിൽ ഐസ്ക്രീം. കണ്ടടേ നടച്ചുങ്കുടു, നിന്റെ മോഹൻലാലിൻ്റെ ഇഷ്ടപ്പെട്ട ഡിസേർട്ടാണിത്. കിറുങ്ങി കിടക്കരുത് കേട്ടാ, റമ്മൊക്കെ ഒഴിച്ചതാ.
ഞാൻ കൊടുക്കത്തില്ല. സൂപ്പർ.
അടിപൊളി.
ആ തിറുകി കിടന്നോണം ഇവിടെ.